എന്തെടുക്കും? ഭയങ്കര കൺഫ്യൂസിങ് ആണ്. ഇതായാലോ? ഇത് നോക്കാം. എന്നാ പിന്നെ ഇതാവാം. കുറേ വലിയ കളക്ഷൻസാ. ഹലോ എവ്രിവൺ, സ്വർണം പോൽ പരിശുദ്ധമായ ഒരു ദിനമാണിന്ന്. ആദ്യം തന്നെ എല്ലാ പ്രേക്ഷകർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈദ് മുബാറക് ആശംസകൾ നേരുകയാണ്. സോ ഇന്നത്തെ എപ്പിസോഡ് കുറച്ച് വെറൈറ്റി ആക്കാന്ന് കരുതി. സാധാരണഗതിയിൽ ഇവിടെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാനാണ് നമ്മുടെ ഓർണമെന്റ്സ്. അപ്പോൾ ഇന്ന് പതിവ് തെറ്റിക്കാം, ഞാൻ തന്നെയാണ് ഇന്ന് സെലക്ട് ചെയ്യുന്നത്. ആക്ച്വലി സെലക്ട് ചെയ്യുന്നത് കുറച്ച് കൺഫ്യൂസിങ് ആയിരിക്കും, കാരണം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും പോവാം. ഓക്കെ, അപ്പൊ എന്തായാലും വെഡിങ് സെറ്റിൽ ഫസ്റ്റ് നമുക്ക് കമ്മൽ സെലക്ട് ചെയ്യാം. ഇതാ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര കൺഫ്യൂസിങ് തന്നെയാണ്. ആക്ച്വലി കുറച്ച് വലിയ കമ്മൽ തന്നെയായിരിക്കും നമ്മുടെ ഒരു മുസ്ലിം വെഡിങ് സെറ്റിന് കുറച്ചുകൂടെ നല്ല മാച്ചിങ് ആയിട്ടുണ്ടാവുക. ഇത് മാത്രമല്ല ഇനി കുറേ ഉണ്ട്. ശരിക്കും ഞാൻ കൺഫ്യൂസ്ഡ് തന്നെയാണ്. വേറൊരു കളക്ഷൻസ് നോക്കട്ടെ എന്നാ. ഓക്കെ, ആക്ച്വലി ഈ ഒരു ഡിസൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, പക്ഷേ കുറച്ച് വളരെ കുട്ടി ചെറുതായി പോയി. എന്താ ഈ ഒരു സ്റ്റൈൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ ഡിസൈൻ എങ്ങനെയുണ്ട്? നല്ല ഫ്ലോറൽ ടച്ചിലാണ്. അപ്പൊ എന്തായാലും ഇത് സെലക്ട് ചെയ്യാന്ന് തോന്നുന്നു. ശരിക്കും കൺഫ്യൂസിങ് തന്നെയാണ്. ഇത് ഏറ്റവും വലിയ ടാസ്ക് തന്നെയാണ് ഇങ്ങനെ സെലക്ട് ചെയ്യാന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇവരെ സമ്മതിക്കണം. സോ എന്തായാലും ഞാനിത് ഫസ്റ്റ് സെലക്ട് ചെയ്തിരിക്കുകയാണ്. കമ്മൽ എന്തായാലും ഇത് ഫൈനലൈസ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇനി ബാംഗിൾസിലേക്കാണ് പോകേണ്ടത്. പതുക്കെ ചലിക്കാം, ബാംഗിൾസിലേക്ക് പോകാം. കമ്മൽ എന്തായാലും സെലക്ട് ചെയ്തു. ഇതാ ഇനി ബാംഗിൾസ് ആണ്. യെസ്, അതിവിശാലമായ ഷോറൂം എന്നൊക്കെ പറയുന്നത് എക്സാക്ട്ലി സത്യം തന്നെയാണ്. കുറേ അധികം കളക്ഷൻസ് ഉണ്ട്. ഇതിൽ ഏത് വേണം ഏത് വേണം എന്നുള്ള കാര്യത്തിൽ നല്ല കൺഫ്യൂസിങ് ആണ്. കുറേ അധികം ഡിസൈൻസ് ഉണ്ട്. ഭയങ്കര സിമ്പിൾ ആയിട്ട് വരുന്ന അതെ കുറേ ഡിസൈൻസ് കാണാൻ പറ്റും. യെസ്, ഓ my God, നല്ല വെയിറ്റ് ഉണ്ട്. ഓക്കെ, ഇതാ ഈ ഒരു ടൈപ്പ് കളേ കുറേ അധികം കളർ സ്റ്റോൺസ് ഒക്കെ ഉണ്ട്. സിമ്പിൾ, ഭയങ്കര സിമ്പിൾ ആവണ്ട അല്ലേ? ഓ, ഇതായാലോ? ഇത് കുറച്ചുകൂടെ നല്ല ആർഭാടാണ്. അപ്പൊ ഇതൊന്ന് നോക്കട്ടെ ഏതൊക്കെയാണ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇതെങ്ങനെയുണ്ട്? നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഭയങ്കര പൊലിമ തോന്നുന്ന ഒരു ഐറ്റം തന്നെയാണ്. കുറേ അധികം ഡിസൈൻസ് ഒക്കെ ഇതാ ഇതിന്റെ ഇടയ്ക്ക് നല്ല ഡിസൈൻസ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. എന്നാലും സത്യം പറഞ്ഞ ഈ കൺഫ്യൂസിങ് എന്നുള്ളൊരു വാക്ക് ഇടയ്ക്കിടെ പറയുന്നത് ബോർഡാണെന്ന് അറിയാം, പക്ഷെ സത്യം പറഞ്ഞ കൺഫ്യൂഷൻ തന്നെയാണ്. ദേ ഇവിടെ വേറൊരു ഡിസൈൻ കാണുന്നുണ്ട്. ഓക്കെ, ആക്ച്വലി വേറെ ഡിസൈൻ തന്നെ ഒരു മൂന്ന് ബാംഗിൾസ് ഒരുമിച്ച് ഒരേ ടൈപ്പ് കാണുന്നുണ്ട്. ഇതെനിക്ക് കുറച്ച് ഇഷ്ടമായി. ഇത് നമുക്ക് ഒരു നമ്മുടെ കയ്യിലേക്ക് സെറ്റ് ചെയ്യാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇത് ഫൈനലൈസ് ചെയ്തിരിക്കുകയാണ്. ഇതെങ്ങനെ തോന്നുന്നു?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായി. അത്ര ഹെവി ഒന്നുമല്ല, പക്ഷേ നമുക്ക് ഈ ടൈപ്പ് കുറേ എണ്ണം ഒരുമിച്ച് വെക്കുമ്പം ഒരു കല്യാണ ലുക്കിലേക്കൊക്കെ എന്തായാലും പറ്റും. കാരണം ഇപ്പോഴത്തെയൊക്കെ ഒരു മോഡേൺ വെഡിങ് ലുക്കാണ്, എന്താണ് ബ്രൈഡിന്റെ ഇഷ്ടം തന്നെയാണ് ഓരോന്നും. അപ്പോൾ ദാ ഫ്ലോറൽ ടച്ചിൽ ഒരു ബട്ടർഫ്ലൈ ടച്ചിലാണ് ഈ ഒരു ബാംഗിൾസ് ഒക്കെ വരുന്നത്. സോ മറ്റൊരു കയ്യിൽ ദാ ഈ ടൈപ്പ് ബാംഗിൾസ് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ എന്തായാലും ഫൈനലൈസ് ചെയ്തിരിക്കുകയാണ്. സോ ആക്ച്വലി കുറേ ബാംഗിൾസ് ഉണ്ട്. ഞാൻ എന്തായാലും എനിക്ക് ആവശ്യമുള്ളത് മാത്രമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ആണുള്ളത്. അപ്പോൾ ഇനി നമുക്ക് മാലയിലേക്ക് പോകാം. എന്തൊക്കെയാണ് ചെയിൻസ്, ഏതൊക്കെ ടൈപ്പ് ചോക്കേഴ്സ് ആണുള്ളത്, അങ്ങനെ കുറേ നോക്കാം. നമ്മുടെ നാഗവല്ലി മാങ്ങാമാലയെ കുറിച്ച് അങ്ങനെ ഒരുപാട് മാലയെക്കുറിച്ച് പറഞ്ഞതൊക്കെ ഓർമ്മ വരികയാണ്. അതുപോലെ തന്നെ ഏത് മാല സെലക്ട് ചെയ്യണം, നമ്മുടെ ടോപ്പിക്ക് വിട്ടുപോകരുത്. നമ്മൾ മുസ്ലിം വെഡിങ് സെറ്റ് ആണ് എന്ന് സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സത്യം പറഞ്ഞാൽ ഓരോ ടൈപ്പ് ആന്റിക്കിലേക്കൊക്കെ വരികയാണ്. ഓ my God, ഏത് വേണം എന്നുള്ള സെലക്ഷൻ ശരിക്കും ഭയങ്കര ബിറ്റ് കൺഫ്യൂസിങ് ആയിട്ടുള്ളത് തന്നെയാണ്. ഈ ഒരു ലെയർ ആയിട്ടുള്ളത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ശരിക്കും നമുക്ക് സെറ്റ് ചെയ്ത് വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കും ഈ ഒരു ലെയർ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്നാലും ഫസ്റ്റ് നമുക്കൊരു ചോക്കറാണ് സെലക്ട് ചെയ്യേണ്ടത്. ചോക്കർ ദേ ഒരു മുസ്ലിം വെഡിങ് സെറ്റിൽ വരുന്ന ചോക്കറൊക്കെ ഈ ഒരു ടൈപ്പ് ഒക്കെയാണ് കാണുന്നത്. ഈ ഒരു ഡിസൈൻ എനിക്ക് എന്തായാലും ഇഷ്ടമായി. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. പക്ഷെ ഇതാ ഒരു പിങ്ക് സ്റ്റോൺ ഒക്കെ വരുന്ന കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. കുറച്ച് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് നമുക്കൊരു സെക്കൻഡ് ചെയിൻ ആയിട്ട് ഇതെന്തായാലും സെലക്ട് ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ സെക്കൻഡ് ചെയിനിലേക്ക് എടുക്കാം. അപ്പൊ എന്തായാലും ഈ മാല കൊള്ളാന്ന് തോന്നുന്നു, എനിക്കിഷ്ടമായി. കുറേ അധികം കളേഴ്സ് ഒക്കെ വരുന്നുണ്ട്. ഒരു ഫ്ലോറൽ ടച്ച് അഗെയിൻ മറ്റേതുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഇന്ന് ശരിക്കും ചലഞ്ചിങ് പോലെ തന്നെയാണ്. സാധാരണഗതിയിൽ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ എടുത്തു തരും സാധാരണ പോലെ തന്നെ. പക്ഷെ എന്തായാലും ഇന്ന് ആ ഒരു ചലഞ്ച് ഞാൻ ഏറ്റെടുക്കാന്ന് കരുതി. യെസ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ലെയറിൽ വരുന്നൊരു മാലയാണ്. ഒരു ലോങ് ചെയിൻ ആയിട്ട് ഇതാണ് ഞാനിപ്പോ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇയറിങ്സും ബാംഗിൾസും രണ്ട് ചെയിൻസും നമ്മൾ സെലക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടെ പർച്ചേസ് ചെയ്യാൻ വന്നാൽ ഒരുപാട് ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഹെൽപ്പിനുണ്ടാവും. ഇന്നെന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചലഞ്ചിങ് ആയിട്ടൊന്ന് എടുത്താണ്. സോ ഇനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം, കുറച്ചധികം കളക്ഷൻസ് കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ദേ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. എല്ലാം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ചോക്കർ കൂടിയുണ്ട്. അപ്പൊ ഞാൻ ഫസ്റ്റ് ഫ്ലോറിലെത്തി. ഇനി എനിക്ക് ചോക്കർ കൂടെ ഒന്ന് സെലക്ട് ചെയ്യാനുണ്ട്. സോ കുറേ സിമ്പിൾ ടൈപ്പ് ചോക്കേഴ്സ് ഉണ്ട്, കുറേ അധികം ഡിസൈൻസ് ഉണ്ട്. കുറച്ചധികം ലെയർ ടൈപ്പിലാണ് വരുന്നത്. മുസ്ലിം വെഡിങ്ങിന് ഓഫ് കോഴ്സ് യെസ് മാച്ചിങ് ആവുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഫൈനലൈസ് ചെയ്യാണ്. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ കളക്ഷൻ കാണാൻ? ആക്ച്വലി കുറേ അധികം ഡിസൈൻസ് കുറേ അധികം കളക്ഷൻസ് ഒക്കെയാണ് ഞാനിപ്പോൾ സെലക്ട് ചെയ്തെടുത്തത്. സത്യം പറഞ്ഞ് ഇവരെ സമ്മതിക്കണം. ഇത് സെലക്ട് ചെയ്തപ്പോൾ തന്നെ കുറേ സമയം എടുത്ത് ഞാൻ സെലക്ട് ചെയ്ത് കഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും കളക്ഷൻ ഇതൊക്കെ സെറ്റ് ചെയ്ത് ചെയ്യുന്ന ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ സമ്മതിക്കണം. അപ്പോൾ ഇനി എന്തായാലും നമുക്കിതൊരു ഫൈനൽ ലുക്കിലേക്ക് കൊണ്ടുവരാം. നമുക്കൊരു വെഡിങ് സെറ്റ് ആയിട്ട് തന്നെ ഇതിനെ മാറ്റിയെടുക്കാം.
അപ്പൊ ദേ നമ്മുടെ വെഡിങ് സെറ്റിന്റെ ഫൈനൽ ലുക്കിലേക്ക് എത്തിയിരിക്കുകയാണ്. ആൻഡ് ഇതിന്റെ ഏറ്റവും അതിശയം എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് ഇരുപത് പവനാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. യെസ്, എൻറ്റയർലി കറക്റ്റ് ഇരുപത് പവനുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള വെഡിങ് സെറ്റ് തന്നെ ആയില്ലേ? ആക്ച്വലി ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വന്ന് വാങ്ങാം കേട്ടോ. എനിക്കും ഒരുപാട് ഇഷ്ടമായി. നല്ല ബ്യൂട്ടിഫുൾ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്രൈഡൽ ലഹങ്കയൊക്കെ വന്ന് യൂസ് ചെയ്യുമ്പം അതിന്റെ കൂടെ മാച്ചിങ് ആയിട്ട് നമുക്ക് ഓഫ് കോഴ്സ് is wear ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെയാണ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് മാത്രമല്ല, ഇനിയും ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വെഡിങ് എന്ന് പറയുന്നത് അടിപൊളി ലുക്കിലേക്ക് ആക്കാവുന്നതാണ്. അപ്പോൾ മാത്രമല്ല, ഇവിടെ നിന്നും തിരഞ്ഞെടുക്കുന്ന കസ്റ്റമേഴ്സിന് കാറുകളൊക്കെ സമ്മാനമായിട്ട് ലഭിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് നിങ്ങൾക്കറിയാലോ അല്ലേ? അപ്പോൾ എന്തായാലും മിസ്സാക്കണ്ട, കാറൊക്കെയാണ് സമ്മാനമായിട്ട് ലഭിക്കാൻ പോകുന്നത്. So once again Padinjath gold and ഡയമണ്ട്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഈദ് മുബാറക് ആശംസകൾ നേരുന്നു.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division, Thrissur.